രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാർച്ചിലോ ഏപ്രിൽ ആദ്യവാരമോ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിൽ മുന്നണികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാർച്ചിലോ ഏപ്രിൽ ആദ്യമോ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിൽ മുന്നണികൾ തയ്യാറെടുപ്പ് തുടങ്ങി. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെക്കുറിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ ഒടുവിലോ മെയ് ആദ്യമോ തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ജനുവരി പതിമൂന്നിനാണ് P V Anvar Nilambur M L A സ്ഥാനം രാജിവെച്ചത്. യു ഡി എഫിൽ K P C C general secretary Aryadan ഷൗക്കത്തിന് തന്നെയാണ് മുൻതൂക്കം. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ നിലപാടുകളും ഷൗക്കത്തിന് അനുകൂലമാണ്. മറ്റൊരാൾ സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യമുണ്ടായാൽ K P C C general secretary K P Noushad Ali പരിഗണിക്കപ്പെടാനിടയുണ്ട്. C P എമ്മിലെ നിലമ്പൂർ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളുടെ ചുമതല എം സ്വരാജിനാണ് നൽകിയിട്ടുള്ളത്. മണ്ഡലത്തിൽ ഏതാനും മാസങ്ങളായി സ്വരാജ് സജീവ സാന്നിധ്യമാണ്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three seven zero one two four nine double two two six.